പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വരുണിൻ്റെ അച്ഛനാണ് ഭാസ്കരൻ എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് പുതിയ പദ്ധതികളുമായി മുന്നിലേക്ക് കടന്നു വരികയാണ് ഇപ്പോൾ ഗീതു. നമ്മളെ തകർക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ള കാര്യം ഉറപ്പ് തന്നെയാണ്. പക്ഷേ കൃത്യമായ പദ്ധതികൾ ഉണ്ട് എങ്കിൽ ഈ നീക്കമെല്ലാം തകർത്ത് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കും. ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് ഞാൻ ഇനി പ്ലാൻ ചെയ്തു കൊണ്ടുപോകുന്നത് എന്ന് വ്യക്തമാക്കുകയാണ് വിജയലക്ഷ്മി അമ്മ. രാധികയുടെ ഭർത്താവാണ് എന്നുള്ള കാര്യം ഇനിയും മറച്ചു വെക്കേണ്ടതില്ല. ഇത്രയും നാൾ ഈ കാര്യം മറച്ചു വെച്ചുകൊണ്ടുള്ള കളികളാണ് നടത്തിയത്. അതുകൊണ്ട് തന്നെ ഇനി നീക്കങ്ങൾ ശക്തമാക്കണം. അവർക്ക് ആലോചിക്കാനുള്ള സമയം പോലും കൊടുക്കരുത് എന്നുള്ള തീരുമാനമാണ് ഞാൻ എടുത്തിരിക്കുന്നത് എന്ന് ഉറപ്പിച്ച് മുന്നിലേക്ക് പദ്ധതികൾ നീക്കുകയാണ് ഇപ്പോൾ വിജയലക്ഷ്മി അമ്മ. അപ്രതീക്ഷിതമായ ഈ കാര്യം ഇതേ തുടർന്ന് സുപ്രധാനമായ തിരിച്ചടി ആയി മാറിയിരിക്കുകയാണ് ഇപ്പോൾ. രാധികാമ്മയ്ക്കും കൂട്ടർക്കും കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കിയ രാധികാമ്മ ഇനി എന്തു ചെയ്യും എന്നറിയാതെ നിൽക്കുമ്പോഴാണ് സത്യങ്ങളെല്ലാം വിജയലക്ഷ്മി അമ്മ തുറന്നു പറയുന്നത്. കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഗോവിന്ദാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഭാസ്കരനും മറ്റു വഴികളൊന്നും ഇല്ല എന്നുള്ള തിരിച്ചറിവ് ഉണ്ടായതിനെ തുടർന്ന് എന്തു ചെയ്യുമെന്നറിയാതെ ആകെ പകച്ചുപോകുന്നു. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ്. ഗോവിന്ദനെ ചെന്ന് കണ്ട് മാപ്പ് പറയുന്നതിന് തയ്യാറാവുകയാണ് ഭാസ്കരൻ. തന്നെ ഇവിടെ നിന്ന് ഇറക്കിവിടരുത് എന്ന് ഭാസ്കരൻ കരഞ്ഞുകൊണ്ട് പറയുകയും ചെയ്യുന്നു. Do like, share and subscribe.